അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ പത്തിരിയാട്ടം ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ ബറാത്തിന്റെ അന്ന് പത്തിരി ഉണ്ടാക്കണം എന്നൊക്കെ കരുതി, പക്ഷേ അത് നടന്നില്ല. അപ്പം അന്നത്തെ ഒരു ഖേദം തീർക്കലും അധിക കറി ഉണ്ടാക്കണത് മുട്ടക്കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കറി, നമ്മൾ ഇറച്ചിക്കറിനെ പോലെ. പിന്നെ അതാ നല്ലൊരു വൈതനങ്ങ പൊരിച്ചത് കേട്ടോ. അപ്പം ഞാൻ നേരം വെളുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി ചോറിനുള്ള അരി അങ്ങോട്ട് തീമിട്ടിട്ടുണ്ട്, പുളിയും വെള്ളത്തിലിട്ടിട്ടുണ്ട് മീൻ വറ്റിച്ചാലേ. ഇനി പത്തിരിക്കുള്ള പൊടി വാട്ടാൻ വെള്ളം അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് വേണം വൈതനങ്ങ നുറുക്കി വെള്ളത്തിലിടാൻ. ഈ വൈതനങ്ങ ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കൊണ്ടു ആ വൈതനങ്ങ തിന്നാലെന്നെ പോവില്ല. ഭയങ്കര കട്ടാണല്ലോ നമ്മളെ വൈതനങ്ങ, ഒരു കയ്പും കാര്യങ്ങളൊക്കെയാണ്. അതിനാണ് ആദ്യം തന്നെ വൈതനങ്ങ ഒക്കെ പൊരിച്ചാൻ കരുതിക്കണമെങ്കിലും ഉപ്പേരി വെക്കാൻ കരുതിക്കണം ഇത് നുറുക്കി വെള്ളത്തിലാണ്. അപ്പം ഞാൻ ഓരോന്നായിട്ട് പൊരിച്ചാൽ എണ്ണം തേഞ്ഞ് കിട്ടൂല, സ്കൂൾക്കും കൊണ്ടുപോകണല്ലോ. അപ്പം ഞാൻ വൈതനങ്ങ ആദ്യം പൊളിച്ചിങ്ങാണ്ട് അതൊന്നും പാടെ കീറാക്കുക, ഈ ലെവലിലാക്കിങ്ങാണ്ട് വെള്ളത്തിലിടുക. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അപ്പം ഇതിൽ പത്തിരിക്കുള്ള പൊടിയൊക്കെ വെട്ടി തിളക്കണുണ്ട് കേട്ടോ. അതിന് ലേസം വെള്ളം ഒന്നും ഇങ്ങോട്ട് മുക്കിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ മേലെ കൂടെ പാർന്ന് കൊടുക്കുക. എന്നിട്ട് ഇതാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് പത്തിരിക്ക് ഇറച്ചിക്കറി ഒന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് ബറാത്തിന്റെ അന്ന് കുട്ടികളങ്ങനെ പറയും ചെയ്തു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും ഇതിങ്ങനെ ഒരു ഈസലായി ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു ഖേദം തീർന്നോട്ടെ. പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ട്. ലേശം പാടെ വെള്ളം കമ്മി ഉണ്ടായിരുന്നു, അത് മേലെ കൂടെ ആ മുക്കി വെച്ച വെള്ളം പാർന്നു കൊടുത്ത് അന്ന് അമ്പ മൂടി വെച്ചിട്ടുണ്ട്. തീയും നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം അതാ രണ്ട് വെല്ലുള്ളി എടുത്ത് നുറുക്കണുണ്ട് കറി വെക്കാൻ. പത്തിരിക്ക് കറി വേണമല്ലോ. പിന്നെ ഇന്ന് സ്കൂളിലെ ദിവസമാണ്. സ്കൂളിലെ ദിവസമാണെങ്കിൽ ഉണ്ടാക്കിയാൽ തിന്നാനൊന്നും നേരം ഉണ്ടാവില്ല. എന്നാലും വേണ്ടില്ല, നേരത്തെ കാലത്ത് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ വേണ്ടത് തിന്നോളും. പിന്നെ സ്കൂളിൽ തന്നാൽ അപ്പോഴും തിന്നാലോ. അങ്ങനെ അത് നുറുക്കൽ കഴിഞ്ഞു. ഞാൻ പത്തിരിയുടെ പൊടി ഒന്നും പാടെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കടന്നങ്ങനെ വെന്തോളും. അവസാനമാണ് ഞാൻ ചായക്കടി ഉണ്ടാക്കുക. എന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയിക്കാരം. ഇനി ഞാൻ കറിയാണ് ആദ്യം ഉണ്ടാക്കണത്. ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു. ഒരു സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പൊട്ടി പൊരിയുമ്പോൾ അതിക്ക് നമ്മൾ നുറുക്കി വെച്ച പച്ചമുളകും വെല്ലുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊന്ന് വാട്ടിയെടുക്കട്ടെ. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കണില്ല, അതൊക്കെ തേങ്ങ അരക്കുമ്പോൾ അതിൽ ചേർക്കാനാണ്. അങ്ങനെ ആ ഉള്ളിയൊക്കെ ഏകദേശം വാടിയിട്ടുണ്ട്, ഒന്നും പാടെ വാടാനുണ്ട്. അപ്പോൾ ഇതിൽ തേങ്ങ ഒന്നങ്ങോട്ട് ഉടക്കട്ടെ. തേങ്ങ ഉടക്കാൻ നോക്കുമ്പോൾ മടാളില്ല കേട്ടോ, പെരപ്പണി നടക്കല്ല, അവിടെയാണ് മടാൾ. അപ്പോൾ പിന്നെ കനല്ല ചട്ടകം ഉണ്ടല്ലോ, അതുകൊണ്ട് എളുപ്പമുണ്ട് ഉടക്കാൻ. അങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെയാണ് ചട്ടകം കൊണ്ട് ഉടച്ചിരുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്റെ അമ്മയൊക്കെ ചട്ടകം കൊണ്ടാണ് തേങ്ങ ഉടച്ചിരുന്നത്. നമ്മളോടെ മടാളൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തേങ്ങ ഉടച്ചതൊന്നും ശരിയായിട്ടില്ല. അത് കഴിഞ്ഞു. അപ്പത്തിന് ഞാൻ ഉള്ളി വാടിയപ്പോൾ അതിക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മോനോ എന്നിട്ടൊന്നങ്ങോട്ട് മൂടി വെച്ചു. ചോറ് വെന്തിട്ടുണ്ട്. സടുപുടേനെ പണിയെടുക്കാൻ കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പണിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റെസ്റ്റും ചെയ്യും. പിന്നെ തടിക്ക് നല്ലൊരു വ്യായാമമാണ് കേട്ടോ ഈ ഒരു പണി. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഞാൻ ചോറ് വാർക്കാൻ വെച്ചു. പിന്നെ മുട്ട ഒന്ന് ഉടക്കട്ടെ. 4 മുട്ട എടുത്തിട്ടാണ് കറി വെക്കണത്. പത്തിരിക്ക് നല്ല കറി വേണമല്ലോ. പിന്നെ കറിയൊക്കെ വെക്കുമ്പോൾ തന്നെ മോന് പറയട്ടെ തോനെ കറി ഉണ്ടാക്കിക്കോളി പറയും. അങ്ങനെ 4 മുട്ട ദാ എടുത്തിട്ടുണ്ട്. ആ 4 മുട്ട തന്നെ ഉള്ളൂ ഫ്രിഡ്ജിൽ. അത് ഫുള്ള് അങ്ങോട്ട് എടുത്തു. അതിൽ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നാണ്ട് കലക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു വട്ടം തന്നെ ഉണ്ടായി. നമ്മൾ മുട്ട പൊരിച്ചിട്ട് അങ്ങനെ അതിൽ ഭയങ്കര ഉപ്പിട്ട് അളക്കാതെ അങ്ങോട്ട് ഓർമ്മയില്ലാതെ പൊരിച്ചെടുത്ത് കുട്ടികൾ തിന്നുമ്പോൾ ഭയങ്കര ഉപ്പ്. പിന്നെ ഓല് തിന്നില്ല, ഞാനെന്തായാലും വേണ്ടില്ല, അതെങ്ങനെയൊക്കെ തിന്ന് തീർത്തു. എന്നിട്ട് ഇതാ ഞാൻ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം എണ്ണ ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ആക്കിയാൽ മതി, എന്നാലും ഒരു രസമാണല്ലോ മുട്ടയൊക്കെ പൊരിച്ചുമ്പോൾ ലേശം എണ്ണമയമൊക്കെ ഉണ്ടാവുമ്പോൾ. അങ്ങനെ ആ മുട്ട രണ്ടു വട്ടമായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പീങ്ങിങ്ങാണ്ടല്ല കറി വെക്കണ്, പൊരിച്ചണ കറി വെക്കണ് വേറൊരു രസം, മുട്ട പുഴുങ്ങി കറി വെക്കണ വേറൊരു രസമാണ്. അങ്ങനെ അതവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ മുട്ടക്കറിക്കുള്ള തേങ്ങ ചിരകുകയാണ് കേട്ടോ. തേങ്ങ ഉടച്ചത് കണ്ടില്ല നിങ്ങൾ, വലിയ മുറിയും ചെറിയ മുറിയൊക്കെ ആയിട്ടുണ്ട്. അടാൾ എപ്പോൾ പോകുമ്പോഴും എടുക്കണം എന്നിങ്ങനെ ഓർമ്മ ഉണ്ടാവും. പക്ഷെ അവിടെ എത്തിയാൽ എനിക്ക് മറക്കും. പിന്നെ തേങ്ങ ഉടക്കണ നേരത്തേക്കാരം ഓർമ്മ വരിക. പിന്നെ അവിടെ പണിക്കാരുണ്ടാവുമ്പോൾ ഓൽക്കും മടാൾ വേണമല്ലോ. പിന്നെ എന്നിട്ട് ഇതാ ഞാൻ ആ മുട്ട പൊരിച്ച ചട്ടിയിൽ തന്നെ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും ലേശം മസാല ചേർക്കുകയാണ്. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ലേശം ഇറച്ചി മസാല അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇറച്ചി മസാല കൂട്ടുന്ന എന്താ വെച്ചാൽ ഇറച്ചില്ലെങ്കിലും നമ്മൾ ഇറച്ചിയുടെ ചൂരും ചൊയൊക്കെ നമ്മളെ കറിക്ക് അങ്ങോട്ട് കിട്ടിക്കോളും. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്നിട്ടാണ് ഞാൻ വൈതനങ്ങയത്തെ വെള്ളമൊക്കെ ഊറ്റിയത് കേട്ടോ. നല്ലോണം ഊറ്റിയിട്ടുണ്ട്. ആ വെള്ളം നിങ്ങൾക്ക് കാണിച്ച് തന്നാൽ മതിയായിരുന്നു, എന്തൊരു കളറായിരുന്നു വെച്ചിട്ടാ. പിന്നെ ഈ വൈലറ്റ് വൈതനക്കാണെങ്കിൽ കുറച്ച് കട്ട് കൂടുതലുമാണ്. എന്നിട്ട് അതിക്കിതാ 3 സ്പൂണ് കോൺഫ്ലവർ ഇട്ടു. ഒരു എന്താണ് ചെറുനാരങ്ങ, വലിയൊരു ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതിൻ്റെ നീര് ഫുള്ള് പിഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിക്ക് ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ ലേശം ചിക്കൻ മസാലയും പാടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളകും വലിയ ജീരകത്തിൻ്റെ പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോ മസാല കൂട്ടുക കേട്ടോ. കുരുമുളകൊക്കെ എന്തായാലും ചേർക്കണം, നിങ്ങളെല്ലാവരും പൊരിച്ച് നോക്കണം കേട്ടോ. ഞാൻ ഈ ഒരു വൈതനങ്ങ പൊരിച്ചണന്ന് നമ്മളെ പെരയിൽ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ ഒരാൾ. അതിന് ഞാൻ വൈതനങ്ങ പൊരിച്ച് ചോറൊക്കെ കൊടുത്തു. എന്നിട്ട് ബാബുകാക്കുനോട് അത് പറയലുണ്ടായിട്ടോ, വൈതനങ്ങ പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായി, പക്ഷെ തേഞ്ഞില്ല കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ സ്കൂൾക്കും കൊടുത്ത് വെച്ചു. ബാക്കി ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് അവിടെ പണിയെടുക്കണോടത്തിരുന്ന് ചോറെന്നാലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് കേട്ടോ. പക്ഷെ അത് തിന്നപ്പം ഒരുപാട് നല്ല നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എങ്ങനെ പൊരിച്ചത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ.
അപ്പൊക്കെ നമുക്കൊരു സന്തോഷമാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത് നന്നായി എന്ന് പറയുമ്പോൾ. കേടന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിലേറെ വിഷമങ്ങളായി കാരണം. അങ്ങനെ വഴുതനങ്ങ ഇതാ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. തോനെ നേരമൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. കാരണം അതിന്മേൽ കോൺഫ്ലവറും മസാലകളൊക്കെ അപ്പം നല്ല പിടിച്ചിട്ടുണ്ടാവും. ഏറിയ ഒരു 5 മിനിറ്റ് വെക്കുക. എന്നിട്ട് ഇതാ ഈ രൂപത്തിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുക. നല്ല തീ കുറച്ച് വെക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇതിന്മേൽ മസാല നല്ല പിടിച്ചിട്ടുണ്ട്. കണ്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അട്ടിട്ടുങ്ങാണ്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി നല്ല മുരിക്കനങ്ങോട്ടായി വരട്ടെ. അവിടെ കടന്നങ്ങനെ വേവട്ടെ. ആട്ടും പൂട്ടിട്ട് കത്തിക്കാൻ പറ്റൂല. അതിലിടക്ക് ഞാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിരുന്നു നമ്മളെ മുട്ടക്കറി വെക്കാല്ലേ. അതിക്കിതാ തേങ്ങ അരച്ചൊന്ന് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ടിതാ മുട്ട പൊരിച്ചതൊന്ന് പിച്ചിങ്ങാണ്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു. അന്നൊക്കെ നല്ല നല്ല കമൻറ്റുകൾ വന്നിരുന്നു കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമാണ്. പിന്നെ അതിക്കിതാ ഞാൻ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുട്ടക്കറി നല്ലൊന്നിട്ട് തിളച്ചിട്ട് തൂമിച്ചാൻ. പിന്നെ ഇന്ന് കറി ഇതാ നമുക്ക് ചീരൻ്റെല താളിച്ചതാട്ടോ. ചീരൻ്റെല നല്ല നാടൻ ചീരൻ്റെല കിട്ടിയിട്ടുണ്ട്. ചീരൻ്റെല താളിച്ചതും അതുപോലെ മീൻ വറ്റിച്ചതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇതാ മുട്ടക്കറി നല്ലോണം വെട്ടി തിളക്കുമ്പോൾ ലേശം ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അടുപ്പത്ത് ഞമ്മക്ക് ഉള്ളി അരിഞ്ഞ് ചട്ടി വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് തൂമിച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. അത് മൂക്കുമ്പത്തിന് ഈ വഴുതനങ്ങൊക്കെ ഒന്ന് ഇങ്ങനെ മറിച്ചിടട്ടെ കേട്ടോ. അടി നല്ല മുരിഞ്ഞിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ തീ നല്ലോണം കുറച്ചിട്ട് വേണം ഇതുണ്ടാക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കി തിന്നോക്കൊണ്ട് മീൻ പൊരിച്ചതിൻ്റെ ഒന്നൊരാവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നല്ല പുളിയും എരും എല്ലാതും ഈ ഒരു വഴുതനങ്ങ പൊരിച്ചതിലുണ്ടാവും. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ ഉള്ളിയൊക്കെ മൂത്തപ്പായിക്ക് ലേശം ലേശം മല്ലിച്ചപ്പും അരിഞ്ഞ് ഇട്ട് കൊടുത്തി. നല്ല മൂത്തപ്പം ഞാനിതാ അത് ഇതാ നമ്മളെ മുട്ടക്കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടി കറി വെച്ചിട്ടുണ്ട്. സ്കൂളിട്ട് വന്നിട്ട് ഓൽക്ക് പത്തിരി തിന്ന. അങ്ങനെ ഇതാ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഞാൻ പത്തിരി ചുടാൻ നിൽക്കുകയാണ് കേട്ടോ. പൊടിയൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്. ഇനി ലേസീച്ച തിളച്ച വെള്ളം ഇങ്ങനെ കയ്യുമ്മ കൂട്ടി ഒന്ന് പദം വരുത്തണം. അപ്പോൾ എല്ലാതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഉരുളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഉരുളാക്കി വെച്ചിട്ട് ഞാൻ എന്തായിട്ട് ഈ ശാലൂനും മോനൂനുള്ള ചോറും പാടാക്കിയിട്ടുണ്ട്. ഓൽക്ക് ദാ വഴുതനങ്ങ പൊരിച്ചത് എല്ലാ രണ്ടാക്കും 3 കഷ്ണീച്ചാക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ പത്തിരി ഇവിടെ ശരിയാക്കലൊക്കെ കഴിഞ്ഞ് അവിടെ ലേശം വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് പുതരട്ടെ. അതിൻ്റെ ശേഷം ഒരു വെല്ലുള്ളി എടുത്ത് അരിഞ്ഞിട്ടുണ്ട്. ചീരൻ്റെല താളിച്ചാൻ വേണ്ടി കണ്ട് അതിക്ക് ദാ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കഞ്ഞിവെള്ളമാണ് കേട്ടോ പാർന്ന് കൊടുക്കുന്നത്. ലേശം കഞ്ഞിവെള്ളം ലേശം പച്ചവെള്ളമാണ് ചേർന്ന് കൊടുത്തിട്ടുണ്ട്. അത് തിളക്കുമ്പത്തിന് ഇതാ ഞാൻ ലേശം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എന്താ ചതച്ചു 2 പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിക്ക് ഇതാ 2 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി കാണുമ്പോൾ നല്ല പോത്തുക്കണം, പക്ഷേ ഒരു കടുകടേനല്ലേ ഈ ഒരു തക്കാളി. ഈ തക്കാളി ഇങ്ങോട്ട് വെന്ത് കിട്ടണമെങ്കിൽ പണിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, അതൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ ദാ ചീരൻ്റെല ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് തിളക്കട്ടെ. അതും ചെയ്യണുണ്ട് കേട്ടോ. എല്ലാ പണിമ്പാടും ഒപ്പം ചെയ്യാണ്. അതാണ് വീഡിയോ ഇങ്ങനെയൊക്കെ. എന്നാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അയില കിട്ടിയിട്ടുണ്ട്. കാണാൻ വലിയ സുഖമൊന്നുമില്ല, എന്നാലും വറ്റിച്ചാൽ നല്ല രസമല്ലേ. കാരണം ഞാൻ പൊരിച്ചണില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് താളിപ്പും മീൻ വറ്റിച്ചതൊക്കെ. അപ്പം ഞാൻ അമ്മിക്കുട്ടി കൊണ്ട് ഇങ്ങനെ കുത്തി ഉണ്ടാക്കിയിട്ട് അതിക്ക് ലേശം മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. കൂടുതലും പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടില്ലേ. മുളകും പൊടിയൊക്കെ കമ്മിയാക്കുക, എന്നിട്ട് മഞ്ഞപ്പൊടിയും ലേശം ഇട്ട് കൊടുക്കുക. എന്നാലാണ് മീൻ വറ്റിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ അതിൽ മസാല ഇങ്ങോട്ട് നല്ല കാണുമ്പോൾ എനിക്ക് കൂട്ടാൻ തന്നെ തോന്നൂല. അങ്ങനെ ലേശം പുളിയൊക്കെ പാർന്നു കൊടുത്ത് അതിക്ക് മീൻ ഇങ്ങനെ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നുറുക്കിയതാണെങ്കിലും ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല അടുക്കി പെറുക്കിങ്ങാണ്ട് ഒപ്പൊപ്പായി വെക്കുക കേട്ടോ. വെള്ളം അതുപോലെ മീനും ഒപ്പാവണം, നല്ല വറ്റും വേണ്ട, എന്നാൽ കുറച്ചൊക്കെ വറ്റും വേണ്ട. ഈ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ചീരന്റെല്ലാം ഇങ്ങോട്ട് മാങ്ങിയിട്ട് ആ ചട്ടിയിൽ തന്നെ മീൻ വറ്റിച്ചാൻ പാരാലോചിച്ചിട്ടാണ്. അങ്ങനെ ആ ചീരന്റെലൊന്നും വല്ലാതെ വെട്ടി തിളക്കണ്ടല്ലോ. അങ്ങനെ അതൊരു പാത്രത്തിൽ കൊഴിച്ചിട്ട് ആ ചട്ടിക്ക് ഇതാ ഞാൻ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ അയിലയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. എന്നിട്ട് ഒന്നും പാടൊന്ന് അടുക്കി പെറുക്കി വെച്ച് കൊടുത്ത് ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഇതാ അതിക്ക് നല്ല വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുക. ഒരു പൊടി വേപ്പിന്റെ ഇട്ട് കൊടുത്ത് ഒന്നും പാടെ തിളക്കട്ടെ. അങ്ങനത്തെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.